Robert T Kiyosaki, Rich Dad Poor Dad എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്കിന്റെ ഓതർ, ഇദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഒരു ഇന്റർവ്യൂ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.2 billion US dollar അദ്ദേഹത്തിന് കടമുണ്ട് എന്നാണ് പറയുന്നത്, ഏകദേശം 12,000 കോടി രൂപ. എന്നിട്ട് അദ്ദേഹം അതിന് പറഞ്ഞൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. സി, ഞാൻ മുങ്ങിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കുകളും മുങ്ങിപ്പോകുന്നുള്ളത്. അതായത് ഇദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് പ്ലഡ്ജ് ചെയ്തിട്ട് വീണ്ടും വേറെ പ്രോപ്പർട്ടി വാങ്ങിച്ചു, അത് പ്ലഡ്ജ് ചെയ്തിട്ട് വീണ്ടും കുറെ പ്രോപ്പർട്ടി വാങ്ങിച്ചു. സി, ഇദ്ദേഹത്തിന്റെ വേറൊരു ഇന്റർവ്യൂ കൂടിയുണ്ട് ഫേമസ് ആയിട്ടുള്ള, ഏകദേശം 1500ഓളം വീടുകൾ ഇദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുണ്ട്. അതെല്ലാം തന്നെ ടാക്സ് ഫ്രീ ആണ്. അതായത് ഇങ്ങനെ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് ചെയ്തിട്ടുള്ള 1500ഓളം പ്രോപ്പർട്ടികൾ ഇദ്ദേഹത്തിനുണ്ട്. സോ ഇതിനകത്ത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്, രണ്ട് രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, രണ്ടാമത്തത് സ്മാർട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് 15 മിനിറ്റിന്റെ ബ്രേക്ക് ഔട്ട് അല്ലേ. സോ ഈ 15 മിനിറ്റിന്റെ ബ്രേക്ക് ഔട്ട് മുകളിലൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ബൈ ചെയ്തു, താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ സെല്ല് ചെയ്തു, എന്നിട്ട് ആ ഒരു റേഞ്ചിനെ താഴെ മുകളിലായിട്ട് SL വെച്ചു. സി, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു രീതിയിൽ ഈ ഒരു കാര്യത്തിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതായത് ഈ ഒരു 15 മിനിറ്റിന്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ട്രാപ്പ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ 15 മിനിറ്റ് റേഞ്ചിന് താഴെയായിട്ടൊരു ക്യാൻഡിൽ ട്രാപ്പ് ആവുന്നുണ്ടോ? ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ട് എടുക്കുക, 15 മിനിറ്റിന്റെ റേഞ്ച് മനസ്സിലാക്കിയിട്ട് അതിന്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ട്രാപ്പ് ആവുന്നുണ്ടോ ബയേഴ്സ് ഓർ സെല്ലേഴ്സ് എന്നുള്ളത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചെറിയ സ്റ്റോപ്പ് ലോസിൽ ട്രേഡുകൾ കിട്ടും. സോ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഹാർഡ് വർക്കിന്റെ കൂടെ സ്മാർട്ട് വർക്കും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്.